ഭരിക്കുന്നു. അവിടെ ഹൂതികൾ ഭരിക്കുന്നു എന്ന് മാത്രമല്ല, അവിടെ ആഭ്യന്തര കലാപം നടക്കുക, ആഭ്യന്തര കലഹം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന സർക്കാരുകൾ പലതരത്തിൽ നേരത്തെ ചർച്ചകൾക്ക് ശ്രമിച്ചിരുന്നു. ഇത് പലതവണ ഇവിടെ നമ്മുടെ കേരള ഡൽഹി ഹൈക്കോടതിയിൽ വന്നു, അതിനുശേഷം സുപ്രീം കോടതിയിൽ വന്നു. സുപ്രീം കോടതി ചോദിക്കുമ്പോഴാണ് സർക്കാർ, കേന്ദ്ര സർക്കാർ പറയുന്നത് ഞങ്ങൾക്ക് പരിമിതികളുണ്ട്, ആ പരിമിതികൾ അറിയിക്കുന്നു, അത് വ്യക്തമാക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ശ്രമം നടത്താതിരിക്കുകയല്ല, ശ്രമം നടത്തുന്നത് അത് പൂർണ്ണമായി വിജയത്തിലേക്ക് എത്തിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയത്. പക്ഷേ അതേസമയം ഇവിടെ നമ്മുടെ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ നേതാക്കളും, ഇപ്പോൾ നമുക്കറിയാം ഉമ്മൻചാണ്ടി അദ്ദേഹത്തിന്റെ അവസാന കാലത്ത് നടത്തിയ ഫോൺ കോൾ, ആ വീഡിയോ നമ്മൾ കാണുന്നുണ്ടല്ലോ. അദ്ദേഹം എത്രത്തോളം ഇതിൽ ഇടപെട്ടു എന്നുള്ളത് നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യമാണ്. രണ്ടായിരത്തി ഇരുപതിലാണ് ഈ വധശിക്ഷ പ്രഖ്യാപിക്കുന്നത്. അന്ന് മുതൽ തന്നെ അവരെ വിട്ടുകിട്ടാനുള്ള ആവശ്യം അവരുടെ കുടുംബം മുന്നോട്ട് വരികയും അതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. അവിടെ നിന്നുള്ള സുപ്രീം കൗൺസിലിന്റെ തീരുമാനമാണ് ഏറ്റവും ഒടുവിൽ അത് ആത്യന്തികമായ തീരുമാനമായി തന്നെ വന്നു എന്ന രീതിയിൽ പിന്നെ വരുന്നത്. അപ്പോൾ അന്ന് മുതൽ തന്നെ ഇവിടെ നിന്നുള്ള ഇടപെടലുകൾ ഉണ്ടാകുന്നു. ഇപ്പോൾ ഉമ്മൻചാണ്ടിക്ക് ശേഷം ചാണ്ടി ഉമ്മൻ അത് ഏറ്റെടുക്കുന്നു. ചാണ്ടി ഉമ്മൻ പല ഘട്ടത്തിൽ ഗവർണറെ പോയി കണ്ടു. ഗവർണർ വിദേശകാര്യ മന്ത്രാലയത്തോട് സംസാരിക്കുന്നു. വിദേശകാര്യ മന്ത്രാലയം അത് കേന്ദ്ര സർക്കാരിന്റെ വിദേശകാര്യ മന്ത്രി വിദേശകാര്യ മന്ത്രാലയം അതിന്മേൽ ചർച്ചകൾ നടത്തുന്നു. ഈ രൂപത്തിൽ ചർച്ചകൾ ഒരുവിധം നടത്തുന്നുണ്ട്. ഇപ്പോൾ എം എ യൂസഫ് അലിയുടെ ഇടപെടലും അക്കാര്യത്തിൽ നടന്നിട്ടുണ്ട്. ഇതൊക്കെ അവിടെ നടക്കുന്നു. പക്ഷേ ഇപ്പോൾ നടന്ന കാര്യം എന്താണ്? അവിടുത്തെ സൂഫി പണ്ഡിതനായ സെയ്ദ് ഉമർ ഹഫീസ് എന്ന സുന്നി പണ്ഡിതൻ, ആ പണ്ഡിതന്റെ ഇടപെടലാണ് ഇതിൽ നിർണായകമായിരിക്കുന്നത്. ആ പണ്ഡിതന് ഈ പറയുന്ന കാന്തപുരവുമായുള്ള അടുപ്പം എന്ന് പറയുന്നത് നേരത്തെയുള്ള അടുപ്പമാണ്. അദ്ദേഹം ഇവിടെ മർക്കസിൽ നോളജ് സിറ്റിയുടെ ഉദ്ഘാടനത്തിന് വരികയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹവുമായി ബന്ധപ്പെടുമ്പോൾ അവിടെ പൊതുവെ എല്ലാവർക്കും സ്വീകാര്യനായ വ്യക്തി എന്ന നിലയ്ക്കാണ് അദ്ദേഹത്തിന്റെ ഇടപെടൽ അവിടെ പ്രാധാന്യം അർഹിക്കുന്ന കാര്യമായി മാറുന്നത്. അവിടെ ഈ പറയുന്ന ഈ കുടുംബത്തിന് ഈ ദിയാധനവുമായി ബന്ധപ്പെട്ട വിഷയമല്ല യഥാർത്ഥത്തിൽ. കുടുംബത്തിനത് വൈകാരിക പ്രശ്നമാണ്. കുടുംബത്തിന് മാത്രമല്ല, അവിടെ ഗോത്രങ്ങളുടെ കാര്യത്തിൽ ഒരു വൈകാരിക വിഷയമായിട്ട് തന്നെയാണ് ഈ തലാലിന്റെ മരണം അല്ലെങ്കിൽ കൊലപാതകം, ആ വിഷയത്തെ അവരങ്ങനെയാണ് കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ വലിയ തുക നൽകിക്കൊണ്ട് നിമിഷപ്രിയയെ മോചിപ്പിക്കുക എന്ന രൂപത്തിലേക്ക് ആ ചർച്ച പോയിട്ടില്ല. കാരണം ആ കുടുംബം വൈകാരികമായി തന്നെ പ്രതികരിക്കുകയായിരുന്നു. അവിടെയാണ് എല്ലാവർക്കും സ്വീകാര്യനായ സൂഫി പണ്ഡിതൻ അവിടെ മതം പറഞ്ഞുകൊണ്ട്, അതായത് ഖുറാനിൽ എന്ത് പറയുന്നു, ഖുറാനിൽ പ്രായശ്ചിത്തത്തെ ആ രൂപത്തിൽ അംഗീകരിക്കേണ്ടതല്ലേ എന്ന രൂപത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആ കുടുംബത്തെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് നടന്നിട്ടുള്ളത്. ആ ശ്രമങ്ങൾ അങ്ങേയറ്റം ശ്ലാഘനീയമാണ്. അത് വേറെ ആർക്കും ചെയ്യാൻ പറ്റില്ല. അദ്ദേഹത്തിന്റെ മറുപടി നോക്കൂ, കാന്തപുരത്തിന്റെ കാന്തപുരത്തിന്റെ മറുപടി അദ്ദേഹത്തോട് ചോദിക്കുന്നു, എങ്ങനെയാണ് ഇടപെടൽ നടത്തിയത്? മനുഷ്യത്വത്തിന് പ്രാധാന്യം കൽപ്പിക്കുന്ന മതമാണ് ഇസ്ലാം എന്ന് അദ്ദേഹം പറയുകയാണ്. ജാതിമത വേർതിരിവില്ലാതെയാണ് താൻ ഇടപെട്ടത് എന്ന് പറയുന്നു. മാത്രമല്ല, അതിവിടെ അവസാനിക്കുന്നില്ല, ആ ഇടപെടൽ തുടരേണ്ടതുണ്ട്. ഇനി ഈ പറയുന്ന ദിയാധനം അതെത്രയാണ്? എട്ടര കോടി എന്ന് കേൾക്കുന്നു. പത്ത് ലക്ഷം ഡോളർ, അത് എട്ടര കോടിയാണെന്ന് പറഞ്ഞാൽ അപ്പോൾ ആ കണക്കാണോ, ആ തുകയാണോ നൽകേണ്ടി വരിക? ആ തുകയിലേക്ക് എങ്ങനെയാണ് ആക്ഷൻ കൗൺസിലുകൾ എത്തിച്ചേരുക എന്നുള്ള കാര്യം ആക്ഷൻ കൗൺസിൽ മാത്രം വിചാരിച്ചാൽ അത് നടക്കുമോ എന്നുള്ളൊരു ചോദ്യം അവിടെ നിൽക്കുന്നു. നമുക്കറിയാം, ആക്ഷൻ കൗൺസിലിന്റെ അഭിഭാഷകൻ സുഭാഷ് സുഭാഷിന്റെ പ്രതികരണം നമ്മൾ കണ്ടു. അതിൽ കാന്തപുരം ശ്ലാഘിക്കുന്നുണ്ട്, കാര്യം നടന്നിട്ടില്ല എന്ന് പറയുന്നു. ഇപ്പോൾ ആഭ്യന്തരമന്ത്രി അമിത്ഷാ നടപ്പാക്കാൻ, നാളെ നടപ്പാക്കേണ്ട ദിവസമാണ്.